റഷ്യയും ചൈനയും മുന്നറിയിപ്പ് നൽകിയിട്ടും ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് അമേരിക്ക. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഗൾഫ് രാജ്യങ്ങൾ ആശങ്കയിൽ. അമേരിക്കൻ കപ്പലുകൾ ചെങ്കടലിൽ മുക്കുമെന്ന് ഹൂതി വിമതർ. യുദ്ധം വ്യാപിച്ചേക്കുമെന്ന ആശങ്കയിൽ ലോകരാഷ്ട്രങ്ങൾ. ഇസ്രയേലിനൊപ്പം ചേർന്ന് ഇറാനിൽ US ആക്രമണം നടത്തുമോ എന്നത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ലോകം ഭീതിയോടെ ചർച്ച ചെയ്ത വിഷയമാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ US ഇടപെട്ടതോടെ യുദ്ധം വ്യാപിച്ചേക്കുമെന്ന ആശങ്ക ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉടലെടുത്തിട്ടുണ്ട്. ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും US-നോട് ആവശ്യപ്പെട്ടിരുന്നു. സമാധാനപരമായ ആണവ പദ്ധതിയടക്കം നിയമാനുസൃതമായ ആവശ്യങ്ങൾക്കായി ഇറാൻ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പിന്തുണ അറിയിച്ചിരുന്നു. ഇറാന് പിന്തുണ നൽകിയ ചൈന ആയുധങ്ങൾ എത്തിച്ചു നൽകിയെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയ്ക്കും അമേരിക്ക ഇറാനെതിരെ നീങ്ങുന്നതിനോട് കടുത്ത വിയോജിപ്പുണ്ട്. ഇറാനും ഇസ്രയേലിനും ഇടയിൽ സമാധാന ചർച്ചകളാണ് നടക്കേണ്ടതെന്ന് UN അഭിപ്രായം അറിയിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് അമേരിക്ക ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. ഇറാനിലെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായ ആക്രമണം പൂർത്തിയാക്കി എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ ആദ്യ പോസ്റ്റിൽ അവകാശപ്പെട്ടത്. പിന്നാലെ ഇറാനിലെ US ആക്രമണം തത്സമയം നിരീക്ഷിക്കുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് വൈറ്റ് ഹൌസ്. ട്രംപിനൊപ്പം വൈസ് പ്രസിഡന്റ് JD വാൻസും വൈറ്റ് ഹൌസിലിരുന്ന് അമേരിക്കയുടെ ആക്രമണം നിരീക്ഷിച്ചു. US വ്യോമസേന ഇറാനെ ആക്രമിച്ചത് വൈറ്റ് ഹൌസിലെ സിറ്റുവേഷൻ റൂമിൽ ഇരുന്നാണ് ട്രംപും സംഘവും തത്സമയം കണ്ടത്. ഉന്നത ഉദ്യോഗസ്ഥരും ട്രംപിനൊപ്പമുണ്ടായിരുന്നു. 1979-ന് ശേഷം ആദ്യമായാണ് ഇറാനിൽ US ആക്രമണം നടത്തുന്നത്. ഈ ഘട്ടത്തിൽ ഇറാൻ ചർച്ചയിലേക്ക് വന്നില്ലെങ്കിൽ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇറാനെ ആക്രമിക്കാൻ US-ന് ഗൾഫ് മേഖലയിൽ തന്നെ നിരവധി സൈനിക കേന്ദ്രങ്ങളുണ്ടെങ്കിലും പസഫിക് സമുദ്രത്തിലെ ഗ്വാം ആണ് US തിരഞ്ഞെടുത്തത്. പശ്ചിമ പസഫിക്കിലെ US-ന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ് ഗ്വാമിലേത്. പസഫിക്കിലെ വളരെ ചെറിയൊരു ദ്വീപാണ് ഗ്വാം. ഈ ദ്വീപിലാണ് US-ന്റെ ആൻഡേഴ്സൺ വ്യോമതാവളവും സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ പശ്ചിമേഷ്യയിലുള്ള ഏത് US സൈനിക കേന്ദ്രങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്നവയാണ്. ഗ്വാം ആകട്ടെ ഇറാന് അപ്രാപ്യമായ ദൂരവും. അതിനാൽ ഗൾഫ് മേഖലയിലെ താവളങ്ങൾ ഉപയോഗിച്ചില്ലെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. ശനിയാഴ്ചയാണ് ആക്രമണത്തിന്റെ സൂചനകൾ നൽകി B-2 stealth bomber വിമാനങ്ങളെ ഗ്വാമിലേക്ക് മാറ്റിയത്.
US-ലെ മിസോറിയിൽ നിന്നാണ് ഗ്വാമിലേക്ക് യുദ്ധവിമാനങ്ങളെ എത്തിച്ചത്. നേരിട്ട് US-ൽ നിന്ന് ആക്രമണത്തിന് പോകുന്നതിന് പകരം ഗ്വാമിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് ആക്രമണത്തിന് തീരുമാനമുണ്ടായാൽ അത് നടപ്പിലാക്കാൻ സാധിക്കും. ഇത് കണക്കിലെടുത്താണ് ഇറാനെതിരായ നീക്കത്തിന് ഗ്വാം തിരഞ്ഞെടുത്തത്. ഗ്വാമിൽ നിന്ന് 7500 കിലോമീറ്റർ ആകാശദൂരം അകലെയാണ് ഇറാൻ സ്ഥിതി ചെയ്യുന്നത്. നിറയെ ഇന്ധനവുമായി പരമാവധി ഒറ്റ പറക്കലിന് 11,000 കിലോമീറ്റർ ദൂരം US-ന്റെ B-2 ബോംബറുകൾക്ക് സഞ്ചരിക്കാനാകും. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുന്ന KC-46 Pegasus എന്ന ടാങ്കർ വിമാനത്തിന്റെ സഹായത്തോടെ അതിലും കൂടുതൽ ദൂരം സഞ്ചരിക്കാനും കഴിയും. ഇത്തരം വിമാനങ്ങളുടെ സഹായത്തോടെ നിലത്തിറങ്ങാതെ ലോകത്തെവിടെ വേണമെങ്കിലും ഈ വിമാനത്തിന് പോകാനാകും. ഗ്വാമിൽ നിന്നാണ് അമേരിക്ക ഇറാനെ ആക്രമിച്ചതെങ്കിലും പശ്ചിമേഷ്യ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുള്ള ഗൾഫ് രാജ്യങ്ങൾ. അമേരിക്കയുടെ നിരവധി സൈനികർ തമ്പടിച്ചിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലാണ്. ഇറാൻ ഏത് രീതിയിലാണ് പ്രത്യാക്രമണം നടത്തുക എന്നത് വ്യക്തമല്ല. ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2020-ൽ ഇറാന്റെ സൈനിക മേധാവി ഖാസിം സുലൈമാനിയെ അമേരിക്കൻ സൈന്യം ഇറാഖിൽ വെച്ച് കൊലപ്പെടുത്തിയ വേളയിൽ ഇറാൻ സൈന്യം ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. വിദേശ രാജ്യത്ത് അമേരിക്കൻ സൈന്യം ഇത്രയും ശക്തമായ മിസൈൽ ആക്രമണം നേരിട്ടത് അന്നായിരുന്നു. 100-ലധികം US സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവമായിരുന്നു അത്. ഇത്തവണ എന്താണ് ഇറാൻ കരുതിയിരിക്കുന്നത് എന്നതിൽ GCC രാജ്യങ്ങളും ആശങ്കയിലാണ്. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ 40,000-ത്തോളം സൈനികരുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ ഖത്തറിലാണ്. ദോഹയോട് ചേർന്നുള്ള അൽ ഉദൈദ് സൈനിക താവളത്തിൽ 13,000 US സൈനികരുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇവിടെയുള്ള വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവ US സൈന്യം സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുവൈറ്റിൽ 5 ഇടത്തായി 13,500 US സൈനികരുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാഖിന്റെ ആക്രമണം നടന്ന കാലത്ത് സുരക്ഷയ്ക്കായി എത്തിയതായിരുന്നു ഇവർ. പിന്നീട് സ്ഥിരം താവളമാക്കി. ബഹ്റൈനിലാണ് US സൈന്യത്തിന്റെ നാവിക താവളമുള്ളത്. ഏത് സമയവും പറക്കാൻ സജ്ജമായി നിർത്തിയ യുദ്ധവിമാനങ്ങൾ ഇവിടെയുള്ള കപ്പലുകളിലുണ്ട്. എന്നാൽ ഈ യുദ്ധക്കപ്പലുകളും അമേരിക്ക സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. ബഹ്റൈനിൽ 9,000 അമേരിക്കൻ സൈനികരാണുള്ളത്. പശ്ചിമേഷ്യയിൽ 19 ഇടങ്ങളിലായിട്ടാണ് US സൈന്യം തമ്പടിച്ചിട്ടുള്ളത്. ഖത്തറിൽ കരവ്യോമസേന, ബഹ്റൈനിൽ നാവികസേന, UAE വ്യോമസേന എന്നിങ്ങനെ അമേരിക്ക സജ്ജമാണ്. ഇറാന്റെ കയ്യെത്തും ദൂരത്താണ് എല്ലാ താവളങ്ങളും. അതുകൊണ്ട് തന്നെ ഇറാന് തിരിച്ചടിക്ക് വളരെ എളുപ്പമാണ്. എന്നാൽ അമേരിക്കയ്ക്ക് മൊത്തം 40,000-ത്തോളം സൈനികർ മേഖലയിലുള്ളതിനാൽ ഇറാനെ ആക്രമിക്കാൻ സാധിക്കും. 4 ഭാഗങ്ങളിൽ നിന്നും ഇറാനെ ഒരേ സമയം ആക്രമിക്കാൻ സാധിക്കുമെന്നതും എടുത്തു പറയണം. സൗദി അറേബ്യ, UAE, Oman എന്നീ രാജ്യങ്ങൾക്ക് ഇറാനെ മാത്രമല്ല ഹൂതികളെയും പേടിക്കണം. യമനിലെ ഹൂതി വിഭാഗം നേരത്തെ ഈ 3 രാജ്യങ്ങൾക്കും ഭീഷണിയായിരുന്നു. അമേരിക്കയുടെ ചരക്കുകളും തടഞ്ഞിരുന്നു. ഒടുവിൽ ഇവരുമായി ചർച്ച നടത്തി കരാറുണ്ടാക്കിയാണ് രംഗം ശാന്തമായത്. ഇറാനെ ആക്രമിച്ച സാഹചര്യത്തിൽ ഇടപെടുമെന്ന് ഹൂതികൾ വീണ്ടും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾ മുക്കുമെന്നാണ് ഹൂതി വിമതരുടെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇവർ സൗദിക്കെതിരായ ആക്രമണം പുനരാരംഭിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ഇതോടെ ഇറാനെയും ഹൂതികളെയും നിരീക്ഷിക്കേണ്ട അവസ്ഥയിലായി സൗദി അറേബ്യ.